നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറഞ്ഞൊരു വിഷയം പലരും ചോദിക്കുന്നതാണ്, നമ്മൾ ഭിക്ഷ കൊടുക്കുന്നത് ഭിക്ഷ കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഗുണങ്ങൾ നമുക്കുണ്ടാകുന്നുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. അതിനുള്ള മറുപടിയാണ്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്ത് നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിന് മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഭിക്ഷ കൊടുക്കുന്നത് അത് നല്ലതാണോ? തീർച്ചയായിട്ടും ഭിക്ഷ അതിന് അർഹതപ്പെട്ടവർക്ക്, അതായത് ഭിക്ഷ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആരും ജനിക്കുന്നില്ല. ജനിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മനുഷ്യന് വരുന്ന ചില അവസ്ഥകളാണ് നമ്മളെ ഭിക്ഷ എടുക്കാൻ നമ്മൾ പ്രേരിപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. അങ്ങനെ ആ അവസ്ഥയിൽ യഥാർത്ഥത്തിലുള്ളൊരു ഭിക്ഷ നമ്മൾ കൊടുക്കാൻ അവർ അർഹരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പം ഭിക്ഷ കൊടുക്കുന്നത് കൊണ്ട്, അതായത് ദാനം കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് നന്മകൾ കിട്ടും. നമ്മളറിയാതെ ഒരുപാട് പാപങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ ഉദാഹരണം, നമ്മൾ നടന്നു പോകുമ്പോൾ തന്നെ എത്രയോ ജീവികളാണ് നമ്മുടെ ചെരുപ്പിനടിയിലും നമ്മുടെ കാൽപാദത്തിനടിയിലും പെട്ട് മരണപ്പെട്ടു പോകുന്നത്, അറിയാതെ സംഭവിച്ചു പോകുന്നതാണ്. അതുപോലെ നമുക്ക് ദേഷ്യം വരുന്ന സമയത്തിന്, അല്ലെങ്കിൽ നമുക്ക് അന്ന് അത് അല്ല അല്ല അതേ കണക്കുള്ള പല വിഷയങ്ങളിൽ നമ്മൾ നമ്മളുടെ ഭാഗത്തു നിന്നും പലർക്കും ഒരുപാട് ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പം അത് ഒക്കെ നമ്മൾ അറിയാതെയോ അല്ലെങ്കിൽ നമുക്കൊരു മറ്റൊരു എന്തെങ്കിലും ഒരു ദേഷ്യപ്പെടുന്ന അങ്ങനെ ഒരു വികാരത്തിന് അടിമപ്പെട്ടോ ഒക്കെ നമ്മൾ ചെയ്തു പോകുന്ന ചില കാര്യങ്ങളാണ്. അതിനുശേഷം നമ്മളിരുന്ന് ഒരുപാട് പശ്ചാത്തപിക്കുക, അയ്യോ തെറ്റായി പോയല്ലോ നമ്മൾ ചെയ്തതെന്ന്. അപ്പം അങ്ങനെയുള്ള നമുക്ക് നമുക്ക് അടക്കാൻ പറ്റാത്ത ചില സമയങ്ങളിൽ നമ്മളുടെ ഭാഗത്തുനിന്ന് വന്നു പോകുന്ന ചില തെറ്റുകൾ, അതുപോലെ തന്നെ നമ്മൾ ഇതേ കണക്ക് അറിയാതെ ചെയ്യുന്ന പല തെറ്റുകൾ, ഇതിനൊക്കെ നമുക്ക് പ്രായശ്ചിത്തം അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ നമുക്ക് ഒരു പരിധിവരെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് നമ്മൾ ദാനം നൽകുക എന്നുള്ളതാണ്. ദാനം എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിൽ കൂടി നമുക്ക് ഒരുപാട് ഒരുപാട് നമുക്ക് നന്മകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ദാനം കൊടുക്കുന്നത് അല്ലെങ്കിൽ ഭിക്ഷ കൊടുക്കുന്നത് രണ്ടും രണ്ടാണ്. എങ്കിൽ പോലും ഭിക്ഷ എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കേണ്ട ഒട്ടും നിവൃത്തിയില്ലാത്തവർ, അപ്പോൾ ആർക്കാണ് നമ്മൾ ഭിക്ഷ കൊടുക്കേണ്ടത്? അതാണ് നമ്മൾ പ്രധാനമായും ചിന്തിക്കേണ്ടത്. ഒരു പഴമൊഴി തന്നെയുണ്ട്, പാത്രം അറിഞ്ഞ് ഭിക്ഷ കൊടുക്കുക എന്നുള്ളത് കാര്യം. ഇതിപ്പോൾ ഞാൻ എടുത്ത് പറയാൻ കാര്യം, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഇതിനെക്കുറിച്ച് പോസ്റ്റുകൾ വരുന്നുണ്ട്. അത് ഭിക്ഷ എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വലിയ ഒരു ബിസിനസ്സായി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പം ചിലവർക്കറിയാം, അറിയാൻ പാടില്ലാത്തവർക്ക് കൂടി വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതൊരു ബിസിനസ്സാണ്. ഒരു ദിവസ ശമ്പളത്തിനാണ് പലരെയും നിയമിക്കപ്പെടുന്നത്. അവർ സമ്പാദിച്ച് കൂട്ടുന്ന പൈസ അതൊരു വലിയ ലോഭിയിലേക്ക് പോവുകയാണ്. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, കൊച്ചു കുട്ടികളെ കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് മുറിവ് പറ്റിയ ആൾക്കാർ, അതൊന്നും ശരിക്കും യഥാർത്ഥമായിരിക്കില്ല. അങ്ങ് വരുന്ന ചില ആൾക്കാരൊക്കെ മുൻപൊക്കെ ഞാൻ ഞാൻ തിരുവനന്തപുരമാണ്, തിരുവനന്തപുരം സ്റ്റാച്യു വഴിയൊക്കെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ സെക്രട്ടറിയുടെ സൈഡിലൊക്കെ ഇപ്പോഴൊന്നും അങ്ങനെയുള്ളവരെ കാണാനില്ല. അവരിങ്ങനെ ഒരു കാല് നീട്ടി വെച്ചിട്ട് ഒരു തോർത്തും വിരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും.
മുടിയൊക്കെ പറത്തിയിട്ടിട്ട് ഈ കാലിലൊരു വലിയ മുറിവുണ്ടായിരിക്കും. ആ മുറിവ് ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടിയേക്കുക. ഈ മുറിവ് എന്തെന്ന് വെച്ചാൽ അന്ന് ഞങ്ങളിതൊക്കെ കണ്ടുപിടിച്ചതാണ്. ഈ നമ്മൾ മുറുക്കാൻ മുറുക്കാൻ കഴിച്ചിട്ട് ആ മുറുക്കാൻ്റെ കൊത്ത് ചുമന്നിരിക്കും, അതെടുത്ത് വെച്ചിട്ട് അതിനകത്ത് എണ്ണ ഒഴിക്കും. എണ്ണ ഒഴിച്ചിട്ട് വെള്ള തുണി കൊണ്ട് കെട്ടിവെക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് വലിയ മുറിവാണ്, അത് കാരണം ഇദ്ദേഹത്തിന് അങ്ങോട്ട് ഒന്നും പോകാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ച് നമ്മൾ ഒരുപാട് പലരും കാണുന്ന പലരും പൈസ കൊടുക്കും. ഇതൊക്കെ വെറും തട്ടിപ്പാണ്. കൊച്ചു കുട്ടികളെ കൊച്ചു കുട്ടികളെ കൊണ്ടുവന്ന് കാണിച്ച് കാശ് വാങ്ങിക്കുന്നവർ, അങ്ങനെ ഒരുപാട് പേര് നമ്മളെ പോകുമ്പോൾ കാണും. അങ്ങനെയുള്ളവർക്കൊന്നും നമ്മൾ ഒരു രീതിയിലും പൈസ കൊടുക്കരുത്. അപ്പം ഇവരെന്തിനാണ് വരുന്നത്? പൈസക്കല്ല, ആഹാരത്തിനാണ്. ഈ ഇടയ്ക്ക് വന്നൊരു പോസ്റ്റാണ് ഇത്. പ്രധാനമായിട്ടും ഞാൻ ഇങ്ങനെ ഒരു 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 വീഡിയോ ചെയ്യാൻ ഒരുപാട് പേര് ചോദിച്ചെങ്കിലും ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ കാര്യം അതിൽ പറയുന്നത്, ആരെങ്കിലും നിങ്ങളോട് വന്ന് എന്തെങ്കിലും ആ പൈസ ചോദിച്ചാൽ പൈസ കൊടുക്കരുത്. ആഹാരം വാങ്ങിച്ചു കൊടുക്കുകയോ നമ്മൾ ഒന്നോ രണ്ടോ ഓരോ ബിസ്ക്കറ്റ് വാങ്ങിച്ച് നമ്മുടെ വണ്ടിയിലിട്ടേക്ക് ആരെങ്കിലും വരുമ്പോൾ അത് കൊടുക്കുക. കാര്യം വിശപ്പിന് കൊടുക്കാം. അന്നദാനം, അന്നദാനം മഹാദാനം എന്നാണ് പറഞ്ഞത്. ഈ കുടുംബ ഈ ലോകത്തിൽ ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്നത് അന്നദാനമാണ്. അപ്പം ഭിക്ഷ യാചിക്കാൻ വരുന്നവർക്ക് നമ്മൾ കൊടുക്കേണ്ടത് ആഹാരമാണ്. നമ്മളെവിടെയെങ്കിലും കടയിൽ നിൽക്കുകയാണ്, നമ്മൾ ആഹാരം കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് ഒരാൾ വന്ന് പൈസ ചോദിച്ചാൽ ആഹാരം അവിടെ നിന്ന് നമുക്ക് ആഹാരം വാങ്ങിച്ചു കൊടുക്കുക, അതിൻ്റെ പൈസ നമ്മൾ ആ കടയിൽ കൊടുക്കുക. അല്ലാതെ ഒരു രീതിയിലും പൈസ കൊടുക്കരുത്. കൊടുക്കരുതെന്ന് പറയുന്നത് ഇന്ന് നൂറ് പേര് വന്നാൽ നൂറ് പേരും ഈ പറഞ്ഞ കണക്ക് ഈ ബിസിനസ്സുമായി, ഈ ഭിക്ഷ എന്ന് പറയുന്നൊരു വലിയ ബിസിനസ്, കോടികളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ തന്നെയാണ്. അതിന് ഒരു സംശയവുമില്ല. ആഹാരമല്ലേ, ആഹാരത്തിന് വേണ്ടിയില്ലേ അവരറിയുന്നത്, ആഹാരം കൊടുക്കുക. കാര്യം ഓരോ ഭിക്ഷക്കാരും മരിച്ചു കഴിയുമ്പോഴത്തേക്ക് അവരുടെ ഈ പറഞ്ഞ അക്കൗണ്ടിലുള്ള പൈസ അല്ലെങ്കിൽ അവർ ശേഖരിച്ചു വെച്ചിരിക്കുന്ന കോടികൾ, ഇതൊക്കെ നമ്മൾ ഒരുപാട് ഇപ്പോൾ ഈ സമൂഹ മാധ്യമങ്ങൾ കൂടി കാണുന്നതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ കൊടുക്കരുത്. അന്നം കൊടുക്കുക, ആഹാരം കൊടുക്കുക. അത് വളരെ നമുക്ക് എന്താണ് പറയുന്നത്, നമുക്ക് ഒരുപാട് ഗുണങ്ങൾ. നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഭിക്ഷക്കാർക്ക് നമ്മൾ കൊടുക്കുന്നത് നമ്മൾ അറിയാതെ ചെയ്തു പോയ പാപങ്ങൾ, മുൻജന്മത്തിൽ നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ, അല്ലെങ്കിൽ ഈശ്വരനോട് നമുക്ക് കുറച്ചുകൂടി കരുണ കാണാൻ വേണ്ടിയിട്ടൊക്കെയാണ്, കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെയൊക്കെ കൊടുക്കുന്നത്. അത് നമുക്ക് കൂടുതൽ ദോഷമേ വരുള്ളൂ. അന്നദാനം കൊടുക്കുക, അന്നം കൊടുക്കുക, ആർക്കെങ്കിലും ആഹാരം വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലോ പള്ളിയിലോ മോസ്കിലൊക്കെ ഇതിനൊക്കെ ആഹാരം അവർ കൊടുക്കുന്ന, മറ്റുള്ളവർക്ക് എല്ലാവർക്കുമായിട്ട് കൊടുക്കുന്ന സമയങ്ങളിൽ നമ്മൾ അതിനുള്ള സമ്പത്ത് നമ്മൾ നമുക്ക് പറ്റുന്ന കണക്ക് നമ്മൾ അവിടെ ഏൽപ്പിക്കുക. അങ്ങനെ ചെയ്യുന്നതാണ് നല്ല കാര്യം എന്ന് പറഞ്ഞാൽ അന്നം കൊടുക്കും പോലെ ഒന്നും ഇനി ആർക്ക് എത്ര ഭിക്ഷ കൊടുത്താലും അതിന് വലിയ ഗുണമില്ല. പക്ഷേ അന്നം, ആഹാരം വാങ്ങിച്ചു കൊടുത്താൽ അതാണ് ഏറ്റവും നല്ലത്. കാര്യം അന്നദാനം മഹാദാനം എന്നാണ് പറയുന്നത്. കാരണം എന്ത് നമ്മൾ ആൾക്കാർക്ക് കൊടുത്താലും ആർക്കും തികയില്ല. വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുന്നു, മതിയെന്ന് പറയുന്നവരില്ല. സ്വർണം കൊടുക്കുന്നു, പത്ത് പവൻ കൊടുത്തു, രണ്ടുകൂടെ കിട്ടൂലേ എന്ന് ചോദിക്കുന്നവരാണുള്ളത്. ഒരു അഞ്ച് സെൻറ്റ് വസ്തു നമ്മൾ അതിന് അഞ്ച് സെൻറ്റ് വസ്തു കൊടുത്തു, ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ചുകൂടി കിട്ടൂലേ എന്ന് ചോദിക്കുന്നവരാണ്. പക്ഷെ ആഹാരം കൊടുത്താൽ ഇനി എത്ര ആർത്തി പൂണ്ടവനായാലും അവന് ഒരു വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ആഹാരം തരട്ടെ എന്ന് ചോദിച്ചാൽ മതി, വേണ്ട വേണ്ട നിറഞ്ഞു എന്ന് പറയും. അത് ആഹാരത്തിൽ മാത്രമേ അങ്ങനെ ഒരു വാക്ക് മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന് വരുള്ളൂ. അല്ലാതെ എന്ത് മനുഷ്യന് ഉപകാരപ്പെടുന്ന എന്ത് കൊടുത്താൽ, അടി കൊടുത്താൽ വേണ്ടെന്ന് പറയും, ഒന്ന് കൊടുക്കുമ്പോൾ ഇനി അടിക്കില്ലെന്ന് പറയും. പക്ഷെ അതുപോലെയല്ല, മനുഷ്യന് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ എന്ത് കൊടുത്താലും അത് വേണ്ട എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്.
അപ്പം നമ്മൾ മനസ്സിലാക്കുക, ഭിക്ഷ കൊടുക്കണ്ട എന്ന് പറയുക അത്രയും അത്രയും നമുക്ക് ഉറപ്പുള്ള ഇതവർക്ക് ആഹാരം വാങ്ങിച്ച് ഈ പൈസ കൊണ്ടുപോയി ആഹാരം വാങ്ങിച്ച് പാകം ചെയ്ത് കഴിക്കാനാണെന്ന് ഉറപ്പുള്ളവർക്ക് നമ്മൾ പൈസ കൊടുക്കാം. ഇല്ലാതുള്ള എല്ലാ പേർക്കും നമ്മൾ ഒരു കാരണവശാലും പൈസ കൊടുക്കരുത്, ആഹാരം വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. കാര്യം ഇതിന് ഒരുപാട് നമുക്ക് പ്രതിസന്ധികൾ നേരിടേണ്ടി വരും. അതായത് ഒരുപാട് എതിർപ്പുകൾ. കാര്യം നമ്മൾ ഞാനിങ്ങനെ ഇപ്പം ഇതിന് ശേഷം ഞാൻ ഒരുപാട് പേരടുത്ത് പറയാറുണ്ട്, പൈസ ഇല്ല ആഹാരം വേണമെന്ന് ചോദിക്കും. വളരെ പുച്ഛത്തോടുകൂടി നോക്കിയിട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് കാര്യം നിന്റെ ഈ വടയും ചായയൊന്നും എനിക്ക് വേണ്ട, ഞാൻ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി കഴിച്ചോളാം, അതിനുള്ള നിവൃത്തി എനിക്കുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ അവരിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇനി ആരും ഭിക്ഷക്കാർക്ക് ഭിക്ഷക്കാരില്ല ഇപ്പോഴും. ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ജീവിക്കാൻ ജോലി ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ ജോലി ചെയ്ത് എങ്ങനെയെങ്കിലൊക്കെ ജീവിക്കാനുള്ള ഒരു അവസ്ഥ ഇപ്പം കുറച്ച് നാളുകൊണ്ടില്ല എന്നുള്ളതേ ഉള്ളൂ. മുമ്പ് ഉണ്ടായിരുന്നു, ഇനിയിപ്പോൾ അത് താമസിയാതെ അത് തിരിച്ചു വരും, അവസ്ഥ തിരിച്ചു വരും. എല്ലാവർക്കും ജോലി ചെയ്ത് ജീവിക്കാന്നുള്ള അവസ്ഥ തന്നെയാണ്. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ ജോലിക്ക് ആളില്ലാത്തതുകൊണ്ടാണ് ഈ പറഞ്ഞ ലക്ഷക്കണക്കിന് ബംഗാളികൾ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഈ ഭിക്ഷ എടുക്കുന്നവർ നോക്കിയാൽ അവരെല്ലാം നല്ല ആരോഗ്യമുള്ളവരാണ്, ആരോഗ്യം ഇല്ലാത്തവരൊന്നുമില്ല, എല്ലാം നല്ല ആരോഗ്യമുള്ളവരാണ്. പിന്നെ ഈ പറഞ്ഞ കണക്ക് നമ്മളെ ചില നമ്മളെ സിനിമാക്കാരും മിമിക്രി ആർട്ടിസ്റ്റുകളൊക്കെ അവർ അവർ ചില കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുകയാണ്, അത് അവരുടെ തൊഴിലാണ്. അതുപോലെ കാലുമുണ്ടിയായിട്ടും കൈമുണ്ടിയായിട്ടും ഇങ്ങനെ നല്ല അടിപൊളി മേക്കപ്പൊക്കെ ചെയ്ത് അങ്ങനെ മുറിവൊക്കെ ഉണ്ടാക്കി കയ്യും കാലും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വന്ന് നമ്മളെ പറ്റിച്ചിട്ട് പോകുന്നവരാണ്. ഒരു കാരണവശാലും അങ്ങനെയുള്ളവർക്ക് അങ്ങനെ വന്നാൽ പോലും ആഹാരം വാങ്ങിച്ചു കൊടുക്കുക, ഒരാൾക്കും പൈസ കൊടുക്കരുത്. അങ്ങനെ നിങ്ങൾ കൊടുക്കാതിരുന്നാൽ ഒരു നമ്മുടെ ഈ പറഞ്ഞ കണക്ക് ഭിക്ഷാടനം നടത്തി കോടീശ്വരന്മാരാകുന്ന ഒരു വലിയ ലോബിയെ തന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് നശിപ്പിക്കുവാൻ സാധിക്കും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളൊന്നും നമുക്ക് നഷ്ടപ്പെടില്ല. നമ്മുടെ കുട്ടികളെ പോലും ഇവർ തട്ടിക്കൊണ്ടുപോയി ഈ ഇവിടെ നിന്ന് കൊണ്ടുപോയി മറ്റൊരു സംസ്ഥാനത്തിലേക്ക് കൊണ്ടുപോയി കണ്ണുകുത്തി പൊട്ടിക്കുക, അവർക്ക് അംഗവൈകല്യങ്ങൾ സംഭവിക്കുക, അവരെ വീട്ട് പട്ടിണിക്കിട്ട് എല്ലും തോലിയോ ആക്കി കൊണ്ടുപോയി അത് കാണിച്ച് പൈസ വാങ്ങിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് ക്രൂരതകൾക്ക് അറുതി വരുത്തുവാൻ നമ്മളെല്ലാവരും വിചാരിച്ചാൽ നടക്കും. ഒന്നും കൊടുക്കണ്ട എന്ന് പറയുന്ന ആഹാരം വാങ്ങിച്ചു കൊടുക്കുക, ഇനി ആർക്ക് ആയാലും ശരി എന്നെ ആഹാരം വാങ്ങിച്ചു കൊടുക്കുക, അല്ലാതെ പൈസ ഒരു ഭിക്ഷക്കാർക്കും കൊടുക്കാതിരിക്കുക. നമ്മൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. നമ്മൾ ഭിക്ഷ കൊടുക്കുമ്പോൾ പാത്രം അറിഞ്ഞ് ഭിക്ഷ കൊടുക്കുക. ഭിക്ഷ വാങ്ങിക്കാൻ അയാൾ അങ്ങനെ ഉള്ളൊരു അവസ്ഥയിലാണോ എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം നമ്മൾ ഭിക്ഷ കൊടുക്കുക. അങ്ങനെ കൊടുത്താൽ തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെ നന്മകൾ നമുക്കോ നമ്മുടെ വരുന്ന തലമുറയ്ക്ക് കിട്ടും, അതിനൊരു സംശയമില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായി വാസ്തുപരമായി എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലോ ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങളുണ്ട്, അത് ഞാൻ നേരിട്ട് വന്ന് കണ്ട് പരിശോധിക്കണം. ഇല്ല ഏതെങ്കിലും നെഗറ്റീവിൻ്റെ പ്രസൻസ്, ബാധാദോഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിക്കണം. അതായത് നിങ്ങളുടെ വീട്ടിൽ വന്ന് കണ്ട് പരിശോധിക്കണമെങ്കിലും ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിൻ്റെ ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ വന്ന് കണ്ടതിനുള്ള പരിഹാര മാർഗ്ഗങ്ങൾ ഞാൻ ചെയ്തു തരാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമ്മൂട് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് തൊട്ടടുത്താണ് എൻ്റെ ഓഫീസ് വരുന്നത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. എൻ്റെ ഈ ഓഫീസിലെ നമ്പർ രാവിലെ പത്തര മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവർ എല്ലാവർക്കും നന്ദി, നമസ്കാരം.